പ്രിയപ്പെട്ടവരെ, മലപ്പുറത്തിൻ്റെ ജനകീയനായിട്ടുള്ള അബ്ദുസമദ് സമദാനി സാഹിബ് എല്ലാ കാലത്തും മലപ്പുറം നിയോജക മണ്ഡലത്തിലെ വികസനത്തിന് വേണ്ടി അദ്ദേഹം അഹോരാത്രം പരിശ്രമിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് റെയിൽവേ മേഖലയിൽ അദ്ദേഹം MP ആയതിനു ശേഷം അനവധിയായിട്ടുള്ള വികസനങ്ങളാണ് അദ്ദേഹം എത്തിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള പാതയിലെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം അവിടെ സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു മാസ്റ്റർ പ്ലാന് അവിടെ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം എത്തിച്ചേർന്നതിൻ്റെ ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണുന്നത്. അദ്ദേഹം അവിടം സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടിക്കൊണ്ട്, അവിടുത്തെ ജനപ്രതിനിധികളുടെ അഭിപ്രായങ്ങൾ തേടിക്കൊണ്ട് ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്ക് അത് അവതരിപ്പിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കാണുന്നത്. അതിലൂടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഒരു വികസന കുതിപ്പിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു നീക്കമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ അത് കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റങ്ങൾക്ക് വിധേയമായിട്ടില്ല. ഒരുപാട് വികസനങ്ങൾ ഇനിയും അവിടെ കാത്തിരിപ്പുണ്ട്. ഒരുപാട് ഭൂമികളുള്ള, ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. എന്നിട്ട് പോലും അവിടെ വേണ്ട രൂപത്തിലുള്ള ഒരു വികസനമുണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മലപ്പുറം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ബഹുമാന്യനായിട്ടുള്ള MP അവിടെ വികസനമെത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു സന്ദർശനം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തോടൊപ്പം അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരുമടക്കം അനവധി ആളുകളാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനും അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തെ കാണാനുമായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹം അവരോടൊപ്പം അവിടെ സന്ദർശിക്കുന്നതിൻ്റെയും ഓരോ മാസ്റ്റർ പ്ലാനുകൾ, അവരുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ തേടിക്കൊണ്ടുള്ള ഒരു വമ്പിച്ച ഒരു മാസ്റ്റർ പ്ലാൻ അവിടെ തയ്യാറാക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു കാര്യങ്ങളുടെയൊക്കെ ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. വികസനം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സന്തോഷം പകരുന്ന ഒരു കാഴ്ചയാണത്. പ്രത്യേകിച്ച് സമദാനിയെ പോലുള്ള ഒരാൾ അവിടെ സന്ദർശിച്ചുകൊണ്ട് നേരിട്ടത് കൊണ്ട് തന്നെ അവിടുത്തെ വികസനങ്ങളെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ടാക്കുകയും എങ്ങനെയൊക്കെയാണ് വികസനങ്ങൾ ഉണ്ടാക്കേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഉപയോഗിക്കുന്ന ആളുകൾ മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ തന്നെ എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അതിനെ കാണുന്നത്. പ്രത്യേകിച്ച് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മലപ്പുറം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ പെരിന്തൽമണ്ണ, അതുപോലെ തന്നെ മങ്കട നിയോജക മണ്ഡലത്തിലെ എത്രയോ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അതുകൊണ്ടൊക്കെ തന്നെ അവിടെ വികസനമുണ്ടാകുമ്പോൾ എത്രയോ ആളുകൾക്ക്, 3-4 നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അതുകൊണ്ടൊക്കെ തന്നെ അവിടെ വികസനമെത്തുമ്പോൾ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ഒരു പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിലേക്കാണ് അതിൻ്റെ പോക്ക്. അത്തരത്തിൽ ആ ഒരു അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സുപ്രധാനമായിട്ടുള്ള ആ ഒരു ചുവടുവെപ്പാണ് ഉദ്യോഗസ്ഥരെ എത്തിച്ചുകൊണ്ട് അബ്ദുസമദ് സമദാനി MP-യുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിലൂടെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കിക്കൊണ്ട് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഒരു വികസന പാതയിലേക്ക് കുതിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാലത്തിനനുസൃതമായിട്ടുള്ള ഒരു വികസനം അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലും എത്തേണ്ടതുണ്ട്. അതിനാണ് ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള ജനപ്രതിനിധി MP Abdussamad Samadani Sahib അത്തരത്തിലൊരു പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ തന്നെ ജനങ്ങളാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെയധികം സംതൃപ്തിയുള്ള ജനങ്ങളാണ് മലപ്പുറം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ആളുകൾ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം അവിടെ സന്ദർശിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാനും അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്ദർശനം വമ്പിച്ച വിജയമാക്കുന്നതിന് വേണ്ടിയും അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്രയോ ജനങ്ങളാണ് കാത്തു നിന്നിരുന്നത്. അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം ചെയ്യുന്ന MP-യോടൊപ്പം ജനങ്ങളും ഉണ്ടാവുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അത്തരത്തിലുള്ള മാതൃകാ പ്രവർത്തനങ്ങളുമായി MP എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് പ്രൗഢഗംഭീരമായ സ്വീകരണമൊരുക്കിയ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളെയും അവിടുത്തെ മെമ്പർമാരെയും അതുപോലെ തന്നെ അവിടെ സ്വീകരിക്കാനെത്തിയ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മുഴുവൻ ജനങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിലൂടെ MP അവിടെ ഒരു വികസനം എത്തിച്ചുകൊണ്ട് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ കാലത്തിനനുസൃതമായിട്ടുള്ള രൂപത്തിലൊരു വികസന കുതിപ്പിലേക്ക് എത്തിക്കാൻ പ്രിയങ്കരനായിട്ടുള്ള, അതായത് മലപ്പുറത്തിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള MP Abdussamad Samadani സാഹിബിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇത്തരത്തിലൊരു ഉദ്യോഗസ്ഥരുമായി അങ്ങോട്ടെത്തിക്കൊണ്ട് അവിടുത്തെ മാസ്റ്റർ പ്ലാൻ ഒക്കെ തയ്യാറാക്കിക്കൊണ്ട് വികസനം എത്തിക്കാൻ ഇത് മുൻകൈയെടുക്കുന്ന ബഹുമാനായിട്ടുള്ള പ്രിയപ്പെട്ട MP Abdussamad സമദാനിയെ ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ടും ഈ ഒരു സന്ദർശനത്തിലൂടെ ഒരു വികസന കുതിപ്പിലേക്ക് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവിധ വിജയാശംസകളും MP-ക്കും അതുപോലെയുള്ള അവിടെ എത്തിച്ചേർന്നുള്ള മുഴുവൻ ജനപ്രതിനിധികൾക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്. എല്ലാവിധ വികസനങ്ങൾക്കുമുള്ള ഉദ്ഘാടനങ്ങൾക്ക് എത്തിച്ചേരാൻ എല്ലാവർക്കും ആകട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.